ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളതും അതുപോലെ ഒട്ടും കാരമൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്യപ്പമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നെയ്യപ്പം തയ്യാറാക്കാനായിട്ട് ഒരു ഗ്ലാസ് പച്ചരിയാണ് പുതിർത്തി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയൊന്ന് തയ്യാറാക്കി എടുക്കാം. ഇനി ഈ അരി കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്കായ ചേർത്ത് ഇതൊന്ന് മെല്ലെ അടിച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ ഇതേ മാവ് ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കഷ്ണം പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് ഇതൊന്നുകൂടി അരയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഈ മാവ് മാറ്റി കൊടുക്കാം. ഇനി മാവൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അര സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മാവിങ്ങനെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ സമയത്തേക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. മാവിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറായി മാവ് ഒന്നുകൂടി ഇളക്കിയെടുത്ത ശേഷം ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു നെയ്യപ്പ റെസിപ്പിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ കാരം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. അതുപോലെ റവ, മൈദ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. പച്ചരിയും പഴവും വെച്ചിട്ട് മാത്രമാണിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നെയ്യപ്പം എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ നെയ്യപ്പ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.